Hello and welcome back to Malayalam health and fitness. ഞാൻ ഇന്നിവിടെ ചെയ്തേക്കുന്നത് ഫുൾ കംപ്ലീറ്റ് തൈ വർക്കൗട്ടാണ്. ഫസ്റ്റായിട്ട് 100 സ്ക്വാട്ട്സ് ആണ് ചെയ്തത്. ഇതെൻ്റെ ലാസ്റ്റ് സെറ്റിൻ്റെ വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ 40 സ്ക്വാട്ട്സ് ആണ് കണ്ടിന്യൂസ്ലി ഒറ്റ സ്ട്രെച്ച് ചെയ്ത്. എൻ്റെ തൈ മസിൽസ് കംപ്ലീറ്റ്ലി സ്ട്രെയിൻ ആയിട്ട് എനിക്ക് നല്ല പെയിൻ ആവുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ വിട്ടില്ല. ഞാൻ കംപ്ലീറ്റ് 100 സ്ക്വാട്ട്സ് ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഫോളോഡ് ബൈ അതർ 3 എക്സസൈസസിൽ ഞാൻ പേരും എത്ര റെപ്സും ചെയ്തിട്ടുണ്ടെന്നും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുമ്പം നമുക്ക് പ്രോട്ടീൻ ഇൻടേക്ക് വേണം, സോ that നമ്മൾ ഡെയിലി റിക്വയർമെൻറ്റ് മീറ്റ് ആവാൻ വേണ്ടി. പക്ഷെ ചില ആളുകൾക്ക് ചില ഹെൽത്ത് കണ്ടീഷൻസ് കാരണം അവർ പ്രോട്ടീൻ എടുക്കില്ലെന്ന് അവരുടെ ഡോക്ടേഴ്സ് പറയും. For example, gout. Gout is a form of inflammatory arthritis which causes pain and inflammation in small joints due to the buildup of uric acid. Simple language നമ്മൾ പറഞ്ഞാൽ യൂറിക് ആസിഡ് എക്സസൈസ് പ്രൊഡ്യൂസ് ആയിട്ട് നമ്മൾ സ്മോൾ ജോയിൻസിൽ അക്യുമുലേറ്റ് ആയിട്ട് അവിടെ സ്വെല്ലിങ്ങും പെയിനും ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു കണ്ടീഷൻ ഉള്ളപ്പോൾ നമ്മൾ ഡോക്ടേഴ്സ് പറയും പ്രോട്ടീൻ എടുക്കല്ല്. അപ്പോൾ പ്രോട്ടീൻ എങ്ങനെ ബോഡിക്ക് കിട്ടും? പ്രോട്ടീൻ കംപ്ലീറ്റ്ലി എടുക്കില്ലെന്നല്ല അവിടെ പറയുന്നത്. കാരണം പ്രോട്ടീന് രണ്ട് ടൈപ്സ് ഉണ്ട്, low purine proteins and high purine proteins. നിങ്ങളുടെ ഡോക്ടർ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ഹൈ പ്യൂരിൻ പ്രോട്ടീൻസ് എടുക്കില്ലെന്നാണ്. ഞാനിപ്പോൾ ഇതിനെ ഡിവൈഡ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ സ്ക്വാട്ട്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ കംപ്ലീറ്റ്ലി ടയേർഡ് ആൻഡ് ആംഗ്രി ആണ്. ടയേർഡായിട്ട് ഞാൻ ഒരു ഓൾമോസ്റ്റ് ഒരു 2 to 3 minutes rest എടുത്തു. അത്രയും ഞാൻ ബ്രേക്ക് എടുക്കില്ല. പക്ഷേ എന്നാലും ഞാൻ റെസ്റ്റ് എടുത്തിട്ട് അടുത്ത വർക്കൗട്ടിന് പോലും, കാരണം ഞാൻ അത്രയ്ക്ക് ടയേർഡായിരുന്നു. And you need to regularize your heart rate before going for your next workout. ഞാനത് കംപ്ലീറ്റ്ലി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഉച്ച നേരം റെസ്റ്റ് ചെയ്തു. എൻ്റെ ഹാർട്ട് റേറ്റ് നോർമലൈസ് ആയിട്ടാണ് ഞാൻ അടുത്ത വർക്കൗട്ട് തുടങ്ങിയത്. അവിടെ proteins with low purines eggs, meat, fish, tofu, paneer അതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. And also lentils and quinoa. അതേപോലെ പ്രോട്ടീൻസ് വിത്ത് ഹൈ പ്യൂറിൻസിൽ നമ്മളുടെ organ meat like liver, kidney, heart, red meat, lamb ഇതെല്ലാമാണ് ഇൻക്ലൂഡഡ് പ്രോഡക്ട്സ്. ഈ ലോ പ്യൂരിൻ പ്രോട്ടീൻസ് നമ്മുടെ ബോഡിയിൽ ബ്രേക്ക് ഡൗൺ ആയിട്ട് അമോണിയ ആവും. അത് ബ്രേക്ക് ഡൗൺ ആയി യൂറിയ ആൻഡ് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് എക്സ്ക്രീറ്റ് ഔട്ട് ആവും. പക്ഷേ നമ്മളുടെ high purine proteins break down ആയി യൂറിക് ആസിഡ്സ് ആവും. ഈ യൂറിക് ആസിഡ് കുറേ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ ആയാലോ അതോ യൂറിക് ആസിഡ് പ്രോപ്പറായിട്ട് എക്സ്ക്രീറ്റ് ഔട്ട് ആവുന്നില്ലെങ്കിൽ നമ്മളുടെ ബോഡിയിൽ സ്മോൾ ജോയിൻസിൽ പോയിട്ട് അത് ഡെപ്പോസിറ്റ് ആവും. അങ്ങനെയാണ് നമുക്ക് ഗൗട്ടി ആർത്രൈറ്റിസ് ഉണ്ടാവുന്നത്. ടിൽ now ഞാൻ എംപ്റ്റി ബാർബെൽ സ്ക്വാട്ട്സ് മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. ഇതെൻ്റെ ഫസ്റ്റ് വെയ്റ്റ്സ് ഇട്ടിട്ടുള്ള ബാർബെൽ സ്ക്വാട്ട്സ് ആണ്. And thankfully I could do it. And out of ഇത്രയും ദിവസം ഞാൻ ട്രെയിൻ ചെയ്തിട്ട് ഫൈനലി അത് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. And all thanks to my husband. അവനില്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതൊന്നും നടക്കത്തില്ല. And also I get the princess treatment always. കാരണം ഞാൻ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അവൻ എപ്പോഴും പുറകെ തന്നെ കാണും അത് പിടിച്ചു മാറ്റാൻ. And your partners should always support you in your Passion and your interest, അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. Because നമ്മളെ പാർട്ട്ണർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ഏതും ചെയ്യാൻ പറ്റും. Yes, and coming back, protein is very very important for a physically active person. Per day almost 1.3 grams per kg of your body weight and requirement പ്രോട്ടീൻ്റെ. And എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്, പ്രോട്ടീൻ കംപ്ലീറ്റ്ലി എടുക്കില്ലെന്ന് നിങ്ങൾ ഡോക്ടേഴ്സ് പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് അതിൻ്റെ ഓൾട്ടർനേറ്റീവ് ചോയ്സസ് ചോദിക്കുക. Because completely എടുക്കില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡിക്ക് പ്രോട്ടീൻ ആവശ്യമല്ല എന്നല്ല, പ്രോട്ടീൻ ആവശ്യമുണ്ടായിരിക്കും. And there will be an alternative source for each and everything. അല്ലാതെ കംപ്ലീറ്റ്ലി ഒരു സബ്സ്റ്റൻസ് നമ്മുടെ ബോഡിക്ക് വേണ്ടതായിട്ട് carbohydrates, proteins, fat, vitamins and minerals എല്ലാം വേണം. ഒരു ബാലൻസ് ഡയറ്റാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. ആ ഡയറ്റ് നമുക്ക് കിട്ടിയാലേ നമുക്കൊരു well balanced life style maintain ചെയ്യാൻ ഒക്കൂ. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം എന്തെങ്കിലും ഒരാൾ എടുക്കില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓൾട്ടർനേറ്റീവ് ചോദിക്കുക. ഞാൻ എൻ്റെ ലെഗ് വർക്കൗട്ട് കഴിഞ്ഞ് പോസ്റ്റ് വർക്കൗട്ട് എഫക്ട്സ് ആണ് ഇത്. എനിക്ക് സ്റ്റെപ്പ് പോലും കയറാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ തൈസ് ആക്ച്വലി ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു, അതൊക്കെ അത്രയും സ്ലോ ആയിട്ട് നടക്കുന്നത്. So hope you like this video and ഇതേ കൂട്ടി ഇൻഫോർമേറ്റീവ് വീഡിയോസിനെ എന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Till then, good bye.